ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. ബഹുമാന്യരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ നോമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൊമെൻറ്റുകളാണ്, നിമിഷങ്ങളാണ്, സന്ദർഭങ്ങളാണ് അത്താഴത്തിൻ്റേതും നോമ്പ് തുറയുടേതും. അള്ളാഹുവിൻ്റെ റസൂല് നോമ്പിനെക്കുറിച്ച് പറയുമ്പോൾ ഈ രണ്ട് സന്ദർഭങ്ങളെ വളരെ പ്രാധാന്യത്തോടുകൂടി പറയുന്നതും പഠിപ്പിക്കുന്നതും കാണാൻ കഴിയും. അത്താഴം കഴിക്കുക, തസഹറു, നിങ്ങൾ അത്താഴം കഴിക്കുക. ഇന്ന ഫിസ്സുഹൂരി ലബർക്കത്തുൻ, നിശ്ചയമായും അത്താഴത്തിൽ ഒരുപാട് ബർക്കത്തുണ്ട്, അനുഗ്രഹങ്ങളുണ്ട് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഒരു അത്താഴത്തിൻ്റെ സന്ദർഭത്തിൽ അനുചരന്മാരെ വിളിച്ചുകൊണ്ട് റസൂൽ പറയുന്നുണ്ട്, ഹലുമ്മ ഇലാ ത്വആമിൽ മുബാറക്, അനുഗ്രഹീതമായ ഭക്ഷണത്തിലേക്ക്, ഒരു ഭക്ഷണത്തിലേക്ക് നിങ്ങൾ വരിക എന്ന് പറയുന്നുണ്ട്. അതേപോലെ അത്താഴം കഴിക്കുകയും നോമ്പ് തുറക്കുന്നതിൽ ധൃതി കാണിക്കുകയും ചെയ്യുന്നിടത്തോളം ലാ യസാലു ഉമ്മത്തി ബിഖൈർ, ഈ ഉമ്മത്ത് നന്മയിലായിരിക്കും. അതേപോലെ ഈ രണ്ട് കാര്യങ്ങളിലും നിഷ്ഠ പുലർത്തുന്നിടത്തോളം ഈ ദീന് വിജയിച്ചുകൊണ്ട് തന്നെ നിൽക്കും എന്നുമെല്ലാം പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. എന്തായിരിക്കും അത്താഴത്തിനും നോമ്പുതുറയിലെ ധൃതി കാണിക്കലിനും ഇത്രമാത്രം പ്രാധാന്യമുണ്ടാവാൻ കാരണം? ആലോചിക്കുമ്പോൾ മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ പല പണ്ഡിതന്മാരും വിശദീകരിക്കുന്നത്, ഒന്നാമതായി നോമ്പിൽ ബോധപൂർവം നമ്മൾ കടന്നു പോവുക, നോമ്പ് നമ്മളിലൂടെ കടന്നു പോവുക എന്നതിനേക്കാൾ നോമ്പിലൂടെ നമ്മൾ കടന്നു പോവുക എന്നത് സാധ്യമാക്കുക. അത്താഴത്തിലെ ജാഗ്രതയും നോമ്പ് തുറക്കുമ്പോൾ പ്രകടിപ്പിക്കുന്ന ആ താല്പര്യവും, അല്ലെങ്കിൽ നിശ്ചിത സമയത്തു തന്നെ തുറക്കാൻ പ്രകടിപ്പിക്കുന്ന ജാഗ്രതയുമൊക്കെ ഒരു ബോധപൂർവത നോമ്പിൽ സൃഷ്ടിക്കും എന്നതാണ്. അലസരായി നോമ്പിലൂടെ കടന്നു പോകുന്നതിന് പകരം വളരെ ജാഗ്രതയോടെ നമ്മൾ നോമ്പിനെ മനസ്സിലാക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുക എന്നതാണ് അതിലെ ഒരു കാര്യം. മറ്റൊന്ന്, ഒരു ശരീരപീഡനം നോമ്പിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല എന്നതാണ്. നോമ്പിൽ തീർച്ചയായും ത്യാഗമുണ്ട്, ആ ത്യാഗത്തിൻ്റെതായ പ്രയാസമുണ്ട്. പക്ഷെ അതിനപ്പുറത്ത് ഒരു അതിരുകളില്ലാത്ത ശരീരപീഡനമായിട്ട് നോമ്പ് മാറണം എന്നല്ലാഹു ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, നോമ്പിനെ അങ്ങനെ മാറ്റരുത് എന്നതാണ് അള്ളാഹുവിൻ്റെ താല്പര്യവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയും. റസൂല് മറ്റൊരിക്കൽ പറയുന്നുണ്ട്, നമ്മുടെ നോമ്പും പൂർവ്വ മുസ്ലിം സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ അഹ്ലു കിതാബിൻ്റെ നോമ്പും തമ്മിലുള്ള വ്യത്യാസം അക്ലത്തുസ്സഹർ, അത്താഴം കഴിക്കലാണ് എന്ന് പറയുന്നുണ്ട്. ഇതിനെ ജൂത ക്രൈസ്തവ സമൂഹത്തിൻ്റെ ചരിത്രത്തെ മുൻനിർത്തിയിട്ട് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാവുക. അവരിലെ കൂടുതൽ ഭക്തി ആഗ്രഹിക്കുന്ന ആളുകൾ, പരിത്യാഗികളായ ആളുകൾ നോമ്പ് മുറിക്കാതെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അങ്ങനെ അവർക്ക് സാധ്യമാകുന്നത്ര ദിവസങ്ങൾ തുടർച്ചയായി നോമ്പെടുക്കുന്ന രീതിയുണ്ടായിരുന്നു. അല്ലെങ്കിൽ നോമ്പ് മുറിച്ച് അപ്പോൾ തന്നെ അടുത്ത നോമ്പ് ആരംഭിക്കുന്ന രീതിയും അവർക്കിടയിലുണ്ടായിരുന്നു. ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഇത് നോമ്പിലെ അതിരുകവിച്ചലാണ്. വലാ തഗ്ലു ഫീ ദീനിക്കും, നിങ്ങൾ നിങ്ങളുടെ ദീനിൽ അതിരുകവിയരുത്. നോമ്പിൻ്റെ പരിത്യാഗത്തെ അതിനെ ഒരു അറ്റത്ത് അത്താഴം കൊണ്ടും മറ്റേ അറ്റത്ത് നോമ്പുതുറ കൊണ്ടും നോമ്പുതുറയിലെ ധൃതി കൊണ്ടും മറികടക്കേണ്ടതുണ്ട് എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരാൾക്ക് വേണമെങ്കിൽ ആലോചിക്കാം, എന്തായാലും നോമ്പല്ലേ, ത്യാഗമല്ലേ, കൂടുതൽ കൂടുതൽ ത്യാഗം ചെയ്യുന്നതിലാണല്ലോ ദൈവപ്രീതി എന്ന് മനസ്സിലാക്കി അത്താഴം കഴിക്കാതിരിക്കുകയും ഇത്ര നേരം നോമ്പ് നോറ്റതല്ലേ, ഇനിയൊരു അരമണിക്കൂർ കൂടി അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൂടി നോമ്പ് തുറക്കുന്നതിന് നീണ്ടാൽ എന്താണ് കുഴപ്പം, ഒരുപക്ഷേ ദൈവത്തിന് അത്രമേൽ കൂടി നമ്മളോട് ഇഷ്ടമുണ്ടാവുകയല്ലേ ചെയ്യുക എന്ന് ഒരു യുക്തി വെച്ചിട്ടൊരാൾക്ക് ആലോചിക്കാം. അത് ശരിയല്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതിന് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മാത്രമാണ് വിശ്വാസികൾ നോമ്പെടുക്കുന്നത്. അള്ളാഹുവിൻ്റെ ഒരു മണി മുഴങ്ങുമ്പോൾ അവർ ഭക്ഷണം നിർത്തുന്നു. അടുത്ത ബെല്ലടിക്കുമ്പോൾ അവർ ഭക്ഷണം കഴിച്ച് നോമ്പ് മുറിക്കുന്നു. മറ്റൊന്ന് നേരത്തെ പറഞ്ഞതാണ്, നോമ്പൊരിക്കലും അനന്തമായ ശരീരപീഡനത്തിലേക്കോ ആത്മനശീകരണത്തിലേക്കോ ചെന്നു ചേരരുത് എന്ന് അള്ളാഹുവിൻ്റെ ദീനിന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ നോമ്പ് ആത്മസംസ്കരണത്തിനുള്ള വഴിയാണ്. അത് പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കലാണ്, ലൈംഗികത ഒഴിവാക്കലാണ്. പക്ഷേ അത് ഒരു സന്യാസമായി മാറാതിരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് അത്താഴം ഒരുപാട് പുണ്യമുള്ള ഭക്ഷണമാണ്. അത് വൈകി കഴിക്കുന്നതിലാണ് പുണ്യമുള്ളത്. പണ്ടൊക്കെ സമൂഹത്തിൽ തെറ്റിദ്ധാരണയുണ്ടായിരുന്നു, എത്ര നേരത്തെ അത്താഴം കഴിക്കുന്നുവോ അത്രയും പുണ്യമുണ്ട്. കാര്യം നേരെ മറിച്ചാണ്, എത്ര വൈകി അത്താഴം കഴിക്കുന്നുവോ അത്രയും ആണ് കൂടുതൽ പുണ്യമുള്ളത്. അതുപോലെ സമയമായാൽ ഉടനെ തന്നെ നോമ്പ് തുറക്കുക. കാരണം നോമ്പിൻ്റെ ഒരു തീവ്രതയിലേക്ക്, നോമ്പിൻ്റെ ഒരു അതിരുകവിച്ചലിലേക്ക് ഒരിക്കലും ചെന്നു ചേരരുത് എന്നതുകൊണ്ടാണ് നോമ്പ് തുറക്കുന്നതിൽ ധൃതി കാണിക്കണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. നോമ്പ് തുറക്കുന്നതിൽ ധൃതി കാണിക്കുക എന്നതിൻ്റെ അർത്ഥം സമയമാകുന്നതിന് മുമ്പ് നോമ്പ് തുറക്കുക എന്നല്ല എന്ന് എല്ലാവർക്കും അറിയാം. പകരം സമയമാകുന്നതിൽ കാത്തിരിക്കുകയും സമയമായാൽ പിന്നെ ഒട്ടും സമയം കളയാതെ അമാന്തിക്കാതെ നോമ്പ് മുറിക്കുകയും ചെയ്യുക, അതിലൊരു വിജിലൻസ്, ജാഗ്രത ഉണ്ടായിരിക്കുക എന്നതാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഒന്ന്, നോമ്പ് ബോധപൂർവമായിരിക്കുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. മറ്റൊന്ന്, നോമ്പ് നോമ്പിൻ്റെ അതിരുകവിച്ചലുകളിലേക്ക് വഴുക്കി വീഴാതിരിക്കുക, അത് ബാലൻസ് ചെയ്യപ്പെടുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് നോമ്പിൻ്റെ പകലുകളിൽ അനുവദിക്കപ്പെടാത്ത കാര്യങ്ങളെ നോമ്പിൻ്റെ രാവുകളിൽ അത് അനുവദനീയമാണ് എന്ന് പ്രത്യേകമായിട്ട് അള്ളാഹുവും റസൂലും പഠിപ്പിക്കുന്നത്. ഭക്ഷണവും വെള്ളവും ലൈംഗികതയുമെല്ലാം നോമ്പിൻ്റെ രാത്രികളിൽ അനുവദിക്കപ്പെട്ടിരിക്കുന്നു. കാരണം പകലിൻ്റെ ഒഴിവാക്കലിനെ രാത്രിയുടെ അനുവദനീയത കൊണ്ട് ഇസ്ലാം സന്തുലിതമാക്കുകയാണ്. അതേപോലെ തന്നെ നോമ്പിൻ്റെ രണ്ടറ്റങ്ങളിലുള്ള ഭക്ഷണത്തെ അത് യഥാർത്ഥത്തിൽ നോമ്പിൽപ്പെട്ടതല്ല. കാരണം അത്താഴം കഴിഞ്ഞാണ് ഒരാൾ നോമ്പിലേക്ക് പ്രവേശിക്കുന്നത്. നോമ്പ് തുറക്കുന്നതോടുകൂടി നോമ്പ് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഘടനാപരമായി നോമ്പിൻ്റെ ഭാഗമല്ലാത്ത രണ്ട് കാര്യങ്ങളെ, രണ്ട് ഭക്ഷണങ്ങളെ നോമ്പിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളായി, വളരെ പുണ്യമുള്ള കാര്യങ്ങളായി അതിൽ ജാഗ്രത കാണിക്കുന്നിടത്തോളം ഈ സമുദായം നന്മയിലായിരിക്കുമെന്നും ഈ ദീന് വിജയക്കൊടി പറത്തിക്കൊണ്ടിരിക്കുമെന്നും പൂർവ മുസ്ലിം സമൂഹവും വഴിപിഴച്ചുപോയ സമൂഹങ്ങളും ഈ സമൂഹവും തമ്മിലുള്ള വ്യത്യാസത്തിൻ്റെ തിരിച്ചറിയൽ അടയാളമാണ് അതൊന്നുമൊക്കെ പഠിപ്പിക്കാൻ മാത്രം പ്രാധാന്യം ഈ രണ്ട് ഭക്ഷണങ്ങൾക്ക് കൈവന്നതിൻ്റെ കാരണം അത് സന്യാസത്തിലേക്ക്, അതിരുകവിച്ചലുകളിലേക്ക്, അങ്ങേയറ്റത്തെ ലൗകികമായ വിടുതലിൽ നിന്ന്, അങ്ങനെ ആയിപ്പോകുന്നതിൽ നിന്ന് നോമ്പിനെയും ദീനിനെയും ഈ സമൂഹത്തെയും സംരക്ഷിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ അത്താഴമെന്ന് പറയുന്നത് പുണ്യമുള്ള ഭക്ഷണമാണ്. എന്ത് കഴിക്കുന്നു എന്നതല്ല, ആ നേരത്ത് എന്തെങ്കിലും ഒരു മുറുക്കു വെള്ളമോ ഒരു ചീന്ത് കാരക്കയോ ഓരോരുത്തർക്കും ലഭ്യമാകുന്നതും ഇഷ്ടകരമായതുമായ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക എന്നതാണ്. അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്ത് ആ യഥാർത്ഥ സമയത്തു തന്നെ നോമ്പ് തുറക്കാൻ ജാഗ്രത കാണിക്കുക എന്നതും വളരെ പ്രധാനമാണ്. അങ്ങനെയുള്ള നോമ്പുകാരിൽ വളരെ ജാഗ്രതയോടുകൂടി നോമ്പിനെ സമീപിക്കുന്ന, നോമ്പിനെ അനുഷ്ഠിക്കുന്ന നോമ്പുകാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹി ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.